തന്നെ നിങ്ങളുടെ ഒപ്പമുള്ളവരും ഒക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം വന്നത് എന്താ?
അപ്പം ഞാൻ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ, ഞാൻ പഠിച്ചത് BSc physics ആയിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷൻ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ഒരു കൺഫ്യൂസ് സ്റ്റേറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെ ഈ ഒരു ഇതിൽ നിന്ന് എനിക്കിഷ്ടമുള്ള ഒരു പ്രൊഫഷൻ എങ്ങനെ ചൂസ് ചെയ്ത് അതിലെങ്ങനെ എസ്റ്റാബ്ലിഷ് ആവും എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഫാമിലി എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. പക്ഷെ എനിക്കറിയാവുന്ന പലരുമുണ്ട്, അവരുടെ ഇഷ്ടങ്ങൾ അവർക്ക് പേഴ്സ്യൂ ചെയ്യാൻ പറ്റാതെ വീട്ടുകാരുടെ നിർബന്ധത്തിന് അനുസരിച്ച് വഴങ്ങുന്ന കുറേ കുട്ടികൾ ഞങ്ങളുടെ ജനറേഷനിലുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പോപ്പുലേഷനെയാണ് നമ്മൾ ആ സിനിമയിൽ ആ യൂത്തിനെ റെപ്രസെൻ്റ് ചെയ്തേക്കുന്നത്. അതായത് സ്വന്തം കാലിൽ നിന്ന് അവരിഷ്ടപ്പെടുന്ന ഒരു പ്രൊഫഷൻ ചെയ്ത് അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. പക്ഷേ കുറച്ച് ഫോൾസ്, സത്യം പറഞ്ഞാൽ മിസ്കൺസെപ്ഷൻസ്, പുറത്തു പോയാൽ രക്ഷപ്പെടുള്ളൂ എന്ന് കുറച്ച് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. അങ്ങനെയല്ല, പുറത്തു പോയാൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ എന്നല്ല, പുറത്തു പോയി രക്ഷപ്പെട്ടവരുണ്ടാവാം, രക്ഷപ്പെടാത്തവരുമുണ്ട്. ആ ഒരു റിയാലിറ്റിയാണ് നമ്മൾ ആക്ച്വലി ആ സിനിമയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു യൂത്തിന് ആ ഒരു റിയാലിറ്റി ചെക്ക് ആവശ്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പ് സ്റ്റാറ്റസും അതിൽ കാണുന്ന പോസ്റ്റിലും ഫോട്ടോസിലോ അതല്ല സത്യം, അതല്ല യാഥാർത്ഥ്യം. അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാവും, പക്ഷെ അത് പലരും പുറത്ത് പറയാത്തതാവാം. പക്ഷേ ഇപ്പോഴത്തെ പല കുട്ടികളും അവരുടെ ഇൻസ്റ്റാഗ്രാം പടങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ ഭയങ്കര ജോളി, ഭയങ്കര ഫൺ, എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരു മിസ്കൺസെപ്ഷൻ്റെ പുറത്ത് പല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെയാണ് എനിക്ക് തോന്നുന്നു ആ യൂത്ത് എന്ന നിലയിൽ, ഒരു ചെറുപ്പക്കാരെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
നാളെ യുകെയിലേക്ക് വിസ കിട്ടിയാ പോവോ?
ഇല്ല, എനിക്കിത് ഒരു സിറ്റുവേഷൻ വന്നതാണ്. US-ൽ ഇതേപോലെ ഞാനൊരു ഡാൻസറാണ്. അപ്പോൾ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പിക്കാനായിട്ടൊരു ഡാൻസ് ഇൻസ്ട്രക്ടറായിട്ട് എനിക്കൊരു ഓഫർ വന്നു. പക്ഷെ ആ സമയത്താണ് ഞാൻ UK യുടെ ഓഡിഷൻ കൊടുത്തപ്പം എന്നെ സംബന്ധിച്ചത് ഒരു ഐറണിയാണ്. ഞാൻ പ്ലേ ചെയ്ത ക്യാരക്ടറും എൻ്റെ റിയൽ ലൈഫിലുണ്ടായ ഇൻസിഡൻറ്റും ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. സോ കിട്ടിയാലും ഞാൻ പോവുമായിരിക്കാം, പക്ഷെ ഞാൻ അവിടെ അങ്ങനെ സെറ്റിൽ ആവാനല്ല ഉദ്ദേശിക്കുന്നത്.
ഈ സെയിം കാര്യം തന്നെ മോസിക്കും പറയാനുണ്ടോ? കാരണം മോസിയും ആ ഒരു
ലാസ്റ്റ് ചായ കുടിക്കുമ്പോ
കുറച്ച് ലൈറ്റ് ഡിം ചെയ്യും.
ലൈറ്റ്സ് ഒന്ന് ഡിം ചെയ്യാൻ പറ്റും.
ലൈറ്റ് കുറച്ച് ഡിം ചെയ്യും.
ഇതിൽ ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു എന്താ പറയുക, നമുക്കൊരു അത്ഭുതം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ UKOക്കിലുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉദാഹരണമായിട്ട് കാണിക്കാനായിട്ട്
ഒരു സീനുണ്ടായിരുന്നു. ക്ലൈമാക്സ് സീനും ഇൻട്രോ സീനും അത് തന്നെയായിരുന്നു. ആ തോട്ടിലേക്ക് എങ്ങനെയാണ് വന്നത്?
അല്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു സബ്ജക്ട്
നൈസായിട്ട് ഞാൻ
അതെന്ത് വർത്തമാനമാണ്? അല്ലല്ല, അതിന്റെ അല്ല ഞാൻ പറഞ്ഞത്.
സോണി.
അല്ലല്ല, ഒരിക്കലല്ല. ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു സീനിൽ ഒരാൾ എങ്ങനെ കരയണം എന്നുള്ളത് മറ്റൊരാളല്ല തീരുമാനിക്കേണ്ടത്, ആ പടത്തിന്റെ ഡയറക്ടറാണ്. അത് ചേട്ടനോടൊപ്പം തന്നെ നിൽക്കുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല.